Hello guys, welcome back to my YouTube channel Jyolsnavlog. ഞാനിന്നൊരു unboxing video ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഫ്ലിപ്കാർട്ടിൽ നിന്നും MEESHO നിന്നും വാങ്ങിച്ച കുറച്ച് products ഉണ്ടായിരുന്നു. ഇത് ഫസ്റ്റ് വൺ ആയിട്ടുള്ളത് ഒരു ബോട്ടിലാണ്, സെറ്റ് ഓഫ് ബോട്ടിൽസ്. അതിൽ 3500 മില്ലി ലിറ്റർ ഈ ഒരു വലിയൊരു ബോട്ടിൽ കൊള്ളാം കേട്ടോ. മോട്ടിവേഷണൽ ടൈം മാർക്കർ ബോട്ടിൽ എന്നാണ് അവർ ഇതിന് പേരിട്ടിരിക്കുന്നത്. 346 രൂപയായിട്ടോ ഇത് ഫ്ലിപ്കാർട്ടിലുള്ളൂ. മൾട്ടി കളറാണ്, സിലിക്കോൺ കൊണ്ടും പ്ലാസ്റ്റിക് കൊണ്ടുമാണ് ഈ ഒരു ബോട്ടിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. ഞാൻ ഈ ബോട്ടിലിൻ്റെ സൈസ് കണ്ടപ്പോൾ തന്നെ ഞെട്ടി കേട്ടോ. ഇത്ര വലിയ സൈസുള്ളത് ഞാൻ പ്രതീക്ഷിച്ചില്ല. പിന്നെ ഉള്ളിലായിട്ട് അതിൻ്റെ ചെറിയ ബോട്ടിൽസും ഉണ്ടായിരുന്നു. ഇതിനേക്കാളും കുറച്ചുകൂടിയും അതിൻ്റെ സൈസ്, പക്ഷേ അതിൽ ഉൾക്കൊള്ളുന്നതാണ് അവർ ഇതിൽ ആഡ് ചെയ്തിരിക്കുന്നത്. ഇത് മറ്റ് ആപ്പുകളിൽ ഇതിൻ്റെ റേറ്റ് ഡിഫറൻസ് ഉണ്ടാവും. എനിക്കിഷ്ടമായി, നല്ല ബോട്ടിലാണ്. അതിൻ്റെ ചെറിയൊരു ബോട്ടിലാണ് ഇത്. ഇതിൻ്റെ ഉള്ളിലാണ് അതിൻ്റെ ലാസ്റ്റ് വണ്ണുള്ളത്. നല്ല ബോട്ടിലാണ്. അതിൻ്റെ ഉള്ളിൽ തന്നെ അതിന് സിപ്പ് ചെയ്യാൻ പറ്റിയ പമ്പും എല്ലാം അവർ കൊടുത്തിട്ടുണ്ട്. നല്ല പാക്കിങ്ങോടെയാണ് വന്നിരിക്കുന്നത്. എനിക്കിഷ്ടമായി, മൊത്തത്തിൽ നല്ല ബോട്ടിലാണ് കേട്ടോ. ഇത് തീരെ ചെറിയൊരു ബോട്ടിലാണ്, പക്ഷേ കുഴപ്പമില്ല, ക്വാളിറ്റി വൈസ് കൊള്ളാം. സെക്കൻഡ് വണ്ണായിട്ടുള്ളത് ഒരു ഹാങ്ങിങ് ആർട്ടിഫിഷ്യൽ പ്ലാന്റ് ആണ്. ഇത് ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും നമുക്ക് വെക്കാം. ഇത് ഒരു ബ്ലാക്ക് പോട്ടിലാണ് അവരിതിൽ ആഡ് ചെയ്തിരിക്കുന്നത്. ഇത് ബാൽക്കണിയിലും ലിവിങ് റൂമിലും എല്ലാം നമുക്ക് വെക്കാൻ പറ്റും. നല്ല ഗ്രീൻ കളറാണ്, എനിക്കിഷ്ടമായി. നല്ല ഹാങ് ചെയ്തിട്ട് നമ്മളെ ഷോക്കേസിൻ്റെ ഈ നെറ്റ്, അതായത് ചില്ലില്ലാത്ത ഗ്ലാസ് ഇല്ലാത്ത ചില ഷോക്കേസൊക്കെ ഉണ്ടാവില്ലേ, അതിൻ്റെ സൈഡിലായിട്ട് ഇത് വെച്ചാൽ നല്ല ഭംഗിയുണ്ടാവും. ഈ ഒരു ആർട്ടിഫിഷ്യൽ പ്ലാന്റ് ആ പോട്ടുമായിട്ട് ആഡ് ചെയ്തിരിക്കുന്നത് ഒരു വൈറ്റ് ഒരു സ്പോഞ്ചാണ് കേട്ടോ. കണ്ടോ, അതാണ് അതിൽ സെറ്റ് ചെയ്തത്. അടുത്തൊരു കോസ്മെറ്റിക് ബാഗാണ് കേട്ടോ. ഞാനിത് MEESHO നിന്നാണ് വാങ്ങിച്ചത്. 178 രൂപയാണ് മീഷോയിലുള്ളത്. നല്ല കപ്പാസിറ്റി ഉണ്ടെന്നാണ് അവർ പറയുന്നത്. നമുക്കിത് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇത് ഉണ്ടാക്കിയിരിക്കുന്നത് ലെതർ കൊണ്ടാണ്. വാട്ടർ പ്രൂഫാണെന്നാണ് അവർ പറയുന്നത്. പിന്നെ നമുക്ക് അത്യാവശ്യം ഐറ്റംസൊക്കെ നമുക്കിതിൽ കൊണ്ടുപോകാൻ പറ്റും. ലിപ്സ്റ്റിക്ക്, പൗഡർ, അതുപോലെ ഐലൈനർ, അങ്ങനത്തെ കുറച്ച് കുറച്ച് ചെറിയ ചെറിയ ഐറ്റംസൊക്കെ നമുക്കിതിൽ വെക്കാൻ പറ്റും. നല്ല സിബാണ്, നല്ല കളറാണ്, എനിക്കിഷ്ടമായി. ഈ ഒരു കളറിൽ നല്ലൊരു നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ ഇതിൻ്റെ സ്റ്റോറേജാണ് ഇതൊക്കെ കാണിക്കുന്നത്. നമുക്കിത് നല്ല സിബാണ് അവർ പ്രസൻറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഒരു സൈഡിൽ ചെറിയൊരു പോക്കറ്റുണ്ട്, മറ്റേ സൈഡിൽ രണ്ട് പോക്കറ്റുണ്ട്, ഇടയിലായിട്ട് ചെറിയൊരു സിബുണ്ട്. അപ്പോൾ നല്ലൊരു ക്വാളിറ്റി ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനിയിപ്പോൾ വാട്ടർ പ്രൂഫാണോ എന്നുള്ളത് നോക്കാൻ നമുക്കിതൊന്ന് ടെസ്റ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു വാർഡ്രോബ് സ്റ്റോറേജ് ബോക്സാണ്. ഇതിൽ നമുക്ക് ഹൗസ് ഹോൾഡായിട്ടുള്ള ചെറിയ ചെറിയ തിങ്സൊക്കെ നമുക്കിടാം. കൂടാതെ നമുക്ക് എന്താണ് സോക്സ്, പിന്നെ under garments, inner wears, scarves ഇതൊക്കെ നമുക്ക് ഇതിൽ സ്റ്റോർ ചെയ്യാൻ പറ്റും. നമുക്കിത് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയതുകൊണ്ട് എളുപ്പം നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും കേട്ടോ. എന്ത് ഇപ്പോൾ സോക്സൊക്കെ അവിടെ ഇവിടെ കിടക്കുന്നതാണെങ്കിൽ നമുക്കിതിൽ സ്റ്റോറേജ് വെച്ചാൽ നല്ലതായിരിക്കും. അപ്പോൾ ഇതിന് 198 രൂപയാണുള്ളത്. നെക്സ്റ്റ് വണ്ണ് ഒരു മണി പ്ലാന്റ് ലീഫാണ് കേട്ടോ. ക്രീപ്പറായിട്ടുള്ള ഒരു ലീഫാണ്. ഇതിന് 156 രൂപയാണ് ഞാൻ MEESHO ന്ന് വാങ്ങിച്ചത്. ഇതിന് മുമ്പേ ഞാൻ വാങ്ങിച്ചായിരുന്നു, പക്ഷേ അത് നല്ല ക്വാളിറ്റി അല്ലായിരുന്നു, എനിക്കിഷ്ടമായിട്ടില്ല. പക്ഷേ ഇത് നല്ലൊരു ഗ്രീൻ ലീഫായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിൽ 6 എണ്ണമായിട്ടാണ് ഉള്ളത്. 6 ഫീറ്റായിട്ട് 6 എണ്ണം ഉണ്ട്. ഇത് നമുക്ക് വാളിൽ ഹാങ് ചെയ്യാനെല്ലാം പറ്റും. സ്പെഷ്യൽ ഒക്കേഷൻ ഡെക്കറേഷനിലെല്ലാം നമുക്ക് ഇത് ഡെക്കറേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ എൻ്റെ ഈ unboxing video എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് അടുത്തൊരു വീഡിയോ വരുന്നതായിരിക്കും. Bye bye.